അമ്മേ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. ഇവിടെ അതായത് കള്ളന്മാരൊക്കെ ഉണ്ടാവാൻ സൂക്ഷിക്കണം എന്നാണ് അവർ പറയുന്നത്. ഇതിൽ തൊട്ടാ കൈ പൊള്ളും ഗൈസ്. ഇവിടെ വേണമെങ്കിൽ ഇരുന്ന് ഇങ്ങനെ കൂട്ടുകാരൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കാം, കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് വൈകിട്ടല്ലേ ടായി. Hello guys, welcome back to my YouTube channel. എന്നുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല സന്തോഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ചില്ലായിട്ടിരിക്കുക. ഇന്ന് എനിക്കൊരു ഓഫാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റും. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് എല്ലാവരും തന്നെ എന്താ പറയുക, പിക്നിക്കിനും ഔട്ടിങ്ങിനും ഒക്കെ പോകുന്ന സമയമാണേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒരു വില്ലേജ് ഉണ്ട് കേട്ടോ, ഒരു ബേർഡ് ലിപ് വില്ലേജ് എന്നാണ് കേട്ടോ അത് പറയുക. ഇതുവരെ ഞാൻ പോയിട്ടില്ല കേട്ടോ. പലതവണ അതിൽ കൂടെ വണ്ടിയായിട്ട് പോകുന്നുണ്ടെങ്കിലും അങ്ങോട്ടേക്കൊന്ന് കയറാനൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നല്ല അടിപൊളി കാലാവസ്ഥയാണ്, എന്നാൽ പിന്നെ പുറത്തൊന്ന് പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെ വരാം എന്ന് കരുതിയിട്ട് പുറത്തിറങ്ങിയേക്കുവാണേ. വാവ്, എന്താ രസം നോക്കിയേ. ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തെ ഒരു മരം. ഞാൻ എൻ്റെ ലൈവിൽ വന്നിട്ട് മരത്തിൽ പൂണ്ടുന്ന് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും കുറേ പേര് എന്നെ കളിയാക്കി. ഇത് കണ്ടോ മരം, ആ മരത്തിൽ നിറച്ചൊരു റോസപ്പ് പോലത്തെ പൂക്കളാണ്. പിന്നെ ഇതുണ്ടോ ഒരു പിങ്ക് കളറിലെ, എനിക്ക് തോന്നുന്നു ഞാനാന്ന് തോന്നുന്നു ഹൈലൈറ്റ്. ഇതുണ്ടോ പിങ്ക് കളറിലെ പൂക്കൾ, ഇത് വൈറ്റ് കളറിലെ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സ്പ്രിങ് സീസൺ വരുമ്പോഴത്തേനും ഇവിടുത്തെ മരങ്ങളും ഇവിടുത്തെ എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്, ഒരുപാട് പൂക്കളും ഒക്കെ ആയിട്ട്. യാ, അപ്പോൾ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആസ് യൂഷ്വൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേനുമില്ലേ അതിനപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ. ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെടി, ചെടിയെന്ന് വേണേൽ പറയാം, മരം എന്നോ എന്ത് വേണേൽ പറയാം. നല്ല അടിപൊളി പൂക്കൾ. ഞാൻ കാണിച്ചു തരാം, തിരിച്ച് കാണിച്ചു തരാവേ. റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം കേട്ടോ. ആ കാണുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ, ഇതിനപ്പുറത്ത് കാണിക്കുന്നത്. അതായത് ഒരു ഊട്ടൺ ലോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലാണ്. ദാ ഇത് നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ. ഈ ഒരൊറ്റ മരം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു മിനി മരം ആണിത്. യാ, എന്താ ഭംഗിന്ന് നോക്കിയാ നിൽക്കുന്നത് കാണാൻ. നല്ല വെയിലാണ് കേട്ടോ, അടിപൊളി ക്ലൈമറ്റ്. സ്വെറ്ററൊന്നും ആവശ്യമേ ഇല്ല നമുക്ക്. കണ്ടില്ലേ, ഞാനിപ്പം പുറത്തിറങ്ങുമ്പോൾ സ്വെറ്ററൊന്നും ഇടാറേ ഇല്ല. നമ്മുടെ മൂന്നാറൊക്കെ പോകുമ്പോഴുള്ളൊരു ക്ലൈമറ്റ് ഇല്ലേ, ഇത് ചെറിയൊരു ചൂടും എന്നാൽ ഒരു ഇളം തണുപ്പൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ക്ലൈമറ്റ് ഇപ്പം. അപ്പം ഇനി നമുക്ക് ബേർഡ്ലിപ്പ് വില്ലേജിലേക്ക് പോവാം. UK അല്ലേ, വില്ലേജ് കാഴ്ചകളിലേക്കൊന്ന് പോയിട്ട് വരാം. വാ, മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. Wow, ready set to go? Yeah, go. Guys, എന്നോട് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഞാനെന്താ ഈ എല്ലാ വീഡിയോയിലും ഞാനെന്താ ഈ റിങ് എന്ന് വെച്ചാൽ ഈ വട്ടക്കമ്മൽ മാത്രം എന്താ ഇടണേന്ന് ചോദിക്കാറുണ്ട് കേട്ടോ എൻ്റെ ഫ്രണ്ട്സ്. അതെന്ന് വെച്ചാൽ ചേട്ടായിക്ക് ഞാൻ ഈ ഇങ്ങനത്തെ ഈ ഒരു റിങ് കമ്മൽ ഇടുന്നതാണ് ഇഷ്ടം. പിന്നെ ഒത്തിരി ഹാങ് ആയിട്ട് കിടക്കുന്ന കമ്മൽ ഞാൻ ഇടാറില്ല, അല്ലെങ്കിൽ കാതിലിരിക്കുന്ന കമ്മലായിരിക്കും ഇടുക. അപ്പോൾ എന്താ പറയുക, എനിക്കും ഹാങ് ആയിട്ട് കിടക്കുന്ന കമ്മലിൽ ഈ റിങ് കമ്മലിടാനാണ് എനിക്കിഷ്ടം. പണ്ട് തൊട്ടേ എനിക്ക് ഈ റിങ് കമ്മലിടാനാണ് ഇഷ്ടം. എന്താ വെയില്. ഓക്കെ, സൺ കിസ്ഡ്.
ഹായ് രാജ്, എൻ്റെ ഫ്രണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന. പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വഴി സൈഡിലൊക്കെ നല്ല അടിപൊളി പൂക്കളൊക്കെ guys. എനിക്ക് തോന്നണില്ല ഏട്ടായി, നമ്മുടെ ഈ ഗ്ലോസ്റ്ററിലാന്ന് തോന്നുന്നു ഏറ്റവും ലാസ്റ്റ് സ്പ്രിംഗ് സീസൺ വരുന്നത്. കുറെ അങ്ങ് ദൂരോട്ട് പോയി കഴിയുമ്പോഴത്തേനും ആ ചെലപ്പോ ഒത്തിരി പൂക്കളൊക്കെ ആയില്ലേ.
നമുക്ക്
പക്ഷെ ഇവിടെ അങ്ങനെ ആയില്ലല്ലോ, ആയി വരുന്നല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും ലാസ്റ്റാന്ന് തോന്നുന്നു വരുന്നത്. എനിവേ വരും. മല കേട്ടോ, അങ്ങ് ദൂരെ. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഗ്ലോസ്റ്ററിനെ ചുറ്റി മലകളാണ്.
ആ അതെ അതെ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റും മലകളാ. അതുകൊണ്ട് ഇവിടെ സ്നോഫോൾ ഒക്കെ വരുമ്പോഴത്തേനും നമുക്ക് അധികം സ്നോഫോൾ വരാറില്ല ഈ മലകൾ ഉള്ളതുകൊണ്ട്. ഇതുണ്ടോ ആ മുമ്പിൽ കാണുന്നത്, അതായത് ഏറ്റവും അങ്ങ് അകലെ കാണുന്നത്, വീഡിയോയിൽ എത്ര ക്ലിയർ ആവണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ കാണുന്നത് ഒരു വലിയൊരു മലയല്ലേ ഏട്ടായി?
നമ്മളെ മലകളിലോട്ട് കയറുന്നത്
ആണോ? അതിന്റെ മേളിലേക്കാണോ നമ്മൾ പോകുന്നത്?
അതിന്റെ അത്ര മുകളിൽ വരത്തല്ല,
സ്റ്റിൽ ആ കുറച്ച് ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്, ആ മലയുടെ സൈഡിലേക്ക്. ഇതുണ്ടോ ഈ ഡബിൾ ലൈൻ ഇട്ടേക്കുന്നത് കണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ ഈ ഡബിൾ ലൈനൊക്കെ കാണാറുണ്ട് ചില വഴികളിലൊക്കെ. പക്ഷേ ഈ ഒരു ഡബിൾ ലൈൻ ഇട്ടേക്കുന്ന റോഡുകളിൽ നമുക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനേ പാടില്ല. നമ്മളിങ്ങനെ പാസ് ചെയ്ത് വന്ന സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഹോഴ്സ് റൈഡ്. ഹോഴ്സ് റൈഡ് അല്ലല്ലോ, ഹോഴ്സ് പാസ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ടെന്ന് ഈ വഴി കൂടെ, വഴിന്റെ എന്ത്?
ഹോഴ്സ് റൈഡേഴ്സ്, അതായത് ഇവർക്ക് ഈ ഫാമേഴ്സിന്റെ കയ്യിലൊക്കെ ഹോഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അവര് ഹോഴ്സ് റൈഡ് ചെയ്തുകൊണ്ട് വരാൻ സാധ്യത.
ഓ ഓക്കെ, അപ്പൊ അവര് ഹോഴ്സ് റൈഡ് ചെയ്തോണ്ട് വരാൻ സാധ്യതയുണ്ടെന്ന് എഴുതി വെച്ചേക്കണേ അല്ലേ?
ആ വരും,
Okay okay okay. Guys, നമ്മളിങ്ങനെ ഈ ഗ്രാമപ്രദേശത്ത് കൂടെ വണ്ടിയായിട്ട് ഇങ്ങനെ പോരുമ്പോഴേ ഇവിടെ ഒരു ഫീൽഡ്, ആ ഫീൽഡ് ഇങ്ങനെ കുറേ ഹോഴ്സ് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം, തിരിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഹോഴ്സ് കാണാൻ പറ്റുന്നുണ്ടോ? ഹോഴ്സ് ഇങ്ങനെ, എനിക്ക് തോന്നുന്നു അവരിങ്ങനെ മേയാൻ വിട്ടേക്കുവാന്ന് തോന്നുന്നു. ഇതൊരു ഭയങ്കരമായിട്ട് ഒത്തിരി നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. ഹോഴ്സ് ഫാമോ ഒക്കെ കാണുമായിരിക്കാം. ഇറങ്ങുന്നില്ല, പക്ഷെ ഇവിടെ നിൽക്കുന്നുണ്ടോ ഹോഴ്സ്?
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് ഇതായിരിക്കും.
ഹോഴ്സ് നിൽക്കുന്നു ഗൈസ്. പ്രൈവറ്റ് ഏരിയ ആയിരിക്കും, നമ്മൾ അവരെ ഇങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല. ഒരു ഫാം പോലെ ഉണ്ട്, ഫാമാണത് അല്ലേ ട്രൈ? ഫാം അത്. ഹോഴ്സ് നിൽക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ, ഈ സൈഡിലും ഉണ്ട് ഇതുപോലൊരു സ്പേസും അവിടെയും ഹോഴ്സൊക്കെ ഉണ്ട്. ഓ ഗൈസ്, ഇവിടെ ഞങ്ങൾ ഇറങ്ങി. വീട്ടിൽ നിന്ന് പോന്നപ്പം തണുപ്പേ ഇല്ലായിരുന്നു. ഈ ഗ്രാമപ്രദേശത്തേക്ക് വന്നപ്പം എനിക്ക് ചെറുതായിട്ട് തണുക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഞാനാണെങ്കിൽ ഒരു സ്വെറ്റർ പോലും എടുത്തിട്ടില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും വൈറ്റ് പൂക്കളും പിന്നെ പിങ്ക് പൂക്കളൊക്കെ കണ്ടില്ലേ? ഞാൻ നോക്കുമ്പോൾ ദാ നിൽക്കുന്നു മഞ്ഞപ്പൂക്കൾ. കാണുന്നുണ്ടോ? മഞ്ഞപ്പൂക്കളുള്ള മരം. വാവ്, അടിപൊളി. ഇതിലൊന്നും ഒരൊറ്റ ഇലയില്ല ഗൈസ്, ഇത് മുഴുവനും പൂക്കളാണ്. ഈ മഞ്ഞ, വൈറ്റ്, പിന്നെന്താ പിങ്ക്, പിന്നെ മെറൂൺ, ഇങ്ങനെയുള്ള പൂക്കളെല്ലാം നിൽക്കുന്ന ഒരു പാർക്കുണ്ട് നമ്മുടെ ഇവിടെ. നെക്സ്റ്റ് ടൈം നമുക്ക് അങ്ങോട്ട് പോകാമേ, നല്ല രസമില്ലേ കാണാൻ? വാവ്. ഇനി നമുക്ക് ഗ്രാമത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഒരു തൊട്ടാ പൊള്ളുന്നൊരു ചെടിയുണ്ട് കേട്ടോ. ദാ ഒരെണ്ണേ ഉള്ളൂ ഇതിനകത്ത്. കുറച്ചധികം ഉള്ളത് കാണിച്ചു തരാം. ഇതുണ്ടോ ഈ ഒരു ചെടിയില്ലേ, ഈ മഞ്ഞ ചെടി, ഇത് UK എല്ലായിടത്തും തന്നെ കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്ന കാണാൻ. പ്രത്യേകിച്ച് ഈ മെയിൻ റോഡിൻ്റെ സൈഡിലൊക്കെ കാണാൻ പറ്റും ഈ ഒരു മഞ്ഞ കളറിലെ പൂവ്. ഇതിൽ തൊട്ടാ കൈ പൊള്ളും ഗൈസ്, ഇത് തൊട്ടാ കൈ പൊള്ളുമെന്ന് ഞാനൊരു വീഡിയോയിൽ ഒരു ചേട്ടൻ പറയുന്നത് കേട്ടു. ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല. നമ്മുടെ ഇല്ലേ നാട്ടിൽ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ മതിലില്ലേ, ആ മതിലിൻ്റെ പകരമായിട്ട് ഇവർ കാണിച്ചു വെച്ചേക്കണം കേട്ടോ. കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കാണ്. അതൊരു മതിലായിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഓരോ വീടിൻ്റെ മതിലുകളാണിത് കേട്ടോ.
അവിടെ ഒരാൾ നിന്നിരുന്നു.
എവർഗ്രീൻ കോട്ടേജ്. ഇത് കോട്ടേജാ ചേട്ടാ ഈ കാണുന്നത്. ഇതിലാരൊക്കെ ഉണ്ട്? അയ്യോ, ഈ ഒരു ഏരിയയുടെ എൻഡാണ് കേട്ടോ. ഇതൊരു വീടാണ്. ഇതൊരു ശരിക്കും എനിക്കെന്തോ നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശത്തൊക്കെ വന്ന ഒരു ഫീല് തോന്നുക. ഭയങ്കര കാമൻ കൊയറ്റ്.
റിട്ടയർമെന്റ് ലൈഫൊക്കെ
അതെ അതെ, കാമൻ കൊയറ്റായിട്ടുള്ള ഏരിയയാണിത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റി ലൈഫ് ആഗ്രഹിക്കാത്ത ആൾക്കാർക്ക് എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലത്ത് അല്ലേ വീടൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നല്ല എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബുണ്ട് ഇവിടെ. നമ്മളിങ്ങനെ നടന്ന് വരുന്ന വഴിക്ക് ഒരുത്തൻ നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, അവൻ ഓടിപ്പോയി. അവൻ നമ്മളെ കണ്ട പേടിച്ച് ചെയ്തായി. അവൻ അവൻ്റെ ഓണറിൻ്റെ അടുത്തോട്ട് ഓടിപ്പോയി.
ഓടി പരാതി പറയാൻ പോയതാണ്.
പരാതി പറയാൻ പോയതാ, അവനെ ആരോ ഷൂട്ട് ചെയ്യുന്നെന്ന്. എന്താണ്
നമ്മുടെ നാട്ടിലൊക്കെ പട്ടിണി വളർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡ് ചെയ്യുക, വീട് ഗാർഡ് ചെയ്യുക, സ്ഥലം ഗാർഡ് ചെയ്യുക എന്നൊക്കെ ഇതിനു വേണ്ടിയല്ല. ഇവിടെ ഇതേ വന്നിരിക്കുന്ന മുകളിൽ, മുകളിലെത്തി കണ്ടോ?
അമ്മേ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. എവിടെ? ഹായ്, അവൻ മേളിലെത്തി ഗായ്സ്. ഹായ്, കണ്ടോ ഗായ്സ്, അവൻ മേളിലെത്തി കുറച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ പറഞ്ഞു
പട്ടികളെ കാണുമ്പോൾ പേടിക്കാൻ പാടില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തായിട്ടാ പുറപ്പെടുവിക്കുന്നേ? പേടിയുടെ ഒരു ഹോർമോൺ അല്ലേ?
പേടിച്ച് വേർത്ത് പോകും.
അങ്ങനല്ല, പേടിയുടെ എന്ത്
നന്നായിട്ട് പേടിക്കുന്നവരാണെങ്കിൽ വണ്ണ്
അങ്ങനെയൊന്നല്ല. നമുക്ക് നമ്മൾ പേടിക്കുന്നുണ്ടെന്ന് ഈ ഡോഗുകൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പം നമ്മൾ പേടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമ്മുടെ അടുത്ത് കൂടുതൽ അഗ്രസീവായിട്ട് വരിക ചെയ്യുക. നമ്മൾ അവരെ പേടിക്കാൻ പാടില്ല. നല്ല രസമില്ലേ ഇത് കിടന്ന് നടക്കാൻ? ശരിക്കും ഒരു ഗ്രാമം.
പിന്നെ പിന്നെ കടിക്കാൻ വരുന്ന ഡോഗാണെങ്കിൽ എത്ര ധൈര്യമായിട്ട്
വാ, നല്ല രസമുണ്ട് കേട്ടോ. അമ്മേ, വണ്ടി ആരോ സൈക്കിളിൽ പോയി. തേഗ അടിപൊളി, നല്ല രസമുണ്ട് ഇതിക്കടെ നടക്കാൻ ഇങ്ങനെ. ഇതൊക്കെ ഓരോ വീടുകളാണ് കണ്ടോ. വീടല്ലേ കേട്ടോ ഇത്? I think it is a വീട്. The old craft എന്നാണല്ലോ എഴുതി വെച്ചേക്കുന്ന വീടിൻ്റെ പേരാ.
ഇവരെല്ലാം കണ്ടോ, ഇവരൊക്കെ ഇങ്ങനെ വെച്ചാലേ
ഗൈസ്, ഇതൊരു കയറ്റമാണ്. നമ്മൾ ഈ ഗ്രാമാന്തരീക്ഷത്തിലൂടെ നടന്ന് ഒരു കയറ്റം കയറി പോവുകയാണ് ഗൈസ്. ഗൈസ്, ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ അഷ്ടമിക്കൊക്കെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അഷ്ടമി, വൈക്കത്തഷ്ടമിക്ക് കിട്ടുന്ന ഒരു ജമന്തിപ്പൂ ഉണ്ട് കേട്ടോ. ആ സെയിം സാധനം ഞാൻ കണ്ടു, കാണിച്ചു തരാം.
കാണുന്നുണ്ടോ ജമന്തിപ്പൂവ്? നല്ല രസമുണ്ട് കാണാൻ. അതിങ്ങനെ കുറേ ഇങ്ങനെ കാട് പോലെ പിടിച്ച് നിൽക്കുക. ശരിക്കും ജമന്തി ഏട്ടാ ഇത്? ജമന്തിയുടെ പോലെ എന്നാണോ അതോ ജമന്തി ആണോ അത്? ശരിക്കും ജമന്തി പോലെ ഉണ്ട് കാണാൻ. ഹേയ്, ഈ സാധനം നമ്മുടെ നാട്ടിലുണ്ട്.
ഉള്ളതുകൊണ്ടാണ്. ഇടത്തോട്ട് തന്നെ.
ഈ സാധനം നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ നാട്ടിൽ കൊങ്ങിണിപ്പൂ നിൽക്കത്തില്ലേ, ഓരോ വഴി സൈഡിലും ഇങ്ങനെ കൊങ്ങിണിപ്പൂ നിൽക്കുന്ന പോലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു മഞ്ഞ കളറിലെ കായുള്ളൊരു സാധനമില്ലേ, അതുപോലെ തന്നെയുണ്ട് ഇത്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അതായിരിക്കും. അയ്യോ, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ പല കായകളും പല പൂക്കളും ഒന്നും നമുക്ക് തൊടാൻ പറ്റത്തില്ല. ചിലപ്പോൾ കൈപൊള്ളും, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമുള്ളതോ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഗൈസ്, ഒരു പീസ്ഫുൾ ആയിട്ടിരിക്കുന്നൊരു വീടാണ് കേട്ടോ. അതായത് കുറച്ച് ഉള്ളിലേക്ക് കയറി നല്ല നൈസ്. വാവ്, ഇങ്ങനെ ഒരു വീട് കിട്ടിയാൽ എന്ത് സൂപ്പറായിരിക്കും കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ ഇത്രയും പോവും. കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ കാണുന്നൊരു സൂപ്പർ വീട്, ഇത്രയും സ്പേസും ഒക്കെ ആയിട്ട്. എന്താ ബ്യൂട്ടിഫുൾ, സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു.
വീടുകളുണ്ട്.
എല്ലാ വീടുകളും സ്റ്റോണാ.
അവർക്കത് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ? അല്ല, പക്ഷെ അവർ തകർന്ന് നിലനിർത്താൻ വേണ്ടി
അല്ല അല്ല അല്ല, അത് അവരുടെ ആ ഒരു പണ്ട് മുതലേ ഉള്ള ആ ഒരു ഇത്, ആ ഒരു കൾച്ചർ അല്ലേ, അത് നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അവരിങ്ങനെ സ്റ്റോണും കൊണ്ടാണ് എല്ലാ വീടുകളും മതിലുകളും ഒക്കെ സ്റ്റോണാണ്. അയ്യോ ശരിയാ ഗൈസ്.
വരുന്നത് അത് നീ പറയണം.
അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു കുരിശ് ജംഗ്ഷനൊക്കെ ഇല്ലേ, അതായത് ഏതെങ്കിലും ഒരു പള്ളിയുടെ കുരിശ് ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ വഴി സൈഡിൽ ഉണ്ടാവൂലേ, അതുപോലെ ഒരു സംഭവം കണ്ടിട്ടോ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ അവിടെ കാണുന്ന ആ ഒരു കുരിശ് കണ്ടോ? ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഒരു ജംഗ്ഷനിൽ വന്നതുപോലെയുണ്ട്. ദാ ഒരു കുഞ്ഞു കുരിശിൻ്റെ ജംഗ്ഷൻ. വെയിലായതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ ഈ സൈഡിലേക്ക് പോകാം. വാവ്, നൈസ്. കണ്ടാ കാണാൻ പറ്റത്തില്ല, വെയില. എന്നാലും സാരമില്ല. ഓ ഗോഡ്, കണ്ടോ, നൈസായിട്ടുണ്ട്. കൊള്ളാം. വണ്ടികളൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ അധികം ആളുകളാരും നടക്കാത്തതും ഉണ്ട്. കണ്ടോ, ബാക്കിൽ വണ്ടികൾ വരുന്നുണ്ട്.
യാ, നമ്മുടെ ഓടില്ലേ, നമ്മുടെ നാട്ടിൽ ഓടാണെന്നൊക്കെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തോന്നും, പക്ഷെ ഓടല്ല ഇത്. ഇത് കണ്ടോ, ഞാൻ അടുത്ത് പോയി കാണിക്കാം. സ്റ്റോണാണ്. സ്റ്റോൺ കൊണ്ടാണ് ഇവർ മേൽക്കൂര നിർമ്മിച്ചേക്കുന്നത് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുണ്ട്. മൊത്തം സ്റ്റോണാണ്, പക്ഷെ അകലെ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഓടിട്ടിട്ടാണ് നിർമ്മിച്ചേക്കുന്നതെന്ന് തോന്നും. ഗൈസ്, ഇവിടെ ഒരു കാട്ടുകോഴി നടക്കുന്നുണ്ടോ ഗൈസ്? വാവ്, ആ കണ്ടു കണ്ടു. ഇതാണ് UK യിലെ കാട്ടുകോഴി. ഇപ്പം നമ്മൾ വേറൊരു കാട്ടുകോഴിനെ കാണിച്ചു തരാം. വേറൊരു കാട്ടുകോഴിനെ കാണിച്ചിട്ടേ ഗൈസ്, ഇതാ പോകുന്നു. ഹേ കാട്ടുകോഴി നിൽക്കൂ. വാവ്, എനിക്കാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വന്നൊരു ഫീല് തോന്നുന്നു ഏട്ടായി. ചേട്ടായിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് നമ്മുടെ നാട്ടിലെ വഴികളിലൂടെ നടക്കുന്ന ഒരു ഫീല്, നല്ല രസമുണ്ട്.
സിറ്റികളിലൊക്കെ ബസ് സ്റ്റോപ്പിന് സ്റ്റോപ്പായിട്ട് പണിത് വെച്ചിട്ടില്ല. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ സ്റ്റോപ്പ്.
ഓ യാ ഗൈസ്, ഈ ഒരു ഗ്രാമത്തിലുണ്ടല്ലോ, നമ്മുടെ സിറ്റി സൈഡിലേക്കൊക്കെ ബസ് സ്റ്റോപ്പ് ആണെങ്കിൽ നല്ലതായിട്ട് പോഷായിട്ട് ബസ് സ്റ്റാൻഡൊക്കെ ഇങ്ങനെ പണിത്, ബസ് സ്റ്റോപ്പൊക്കെ ഇങ്ങനെ പണിത് വെക്കത്തില്ലേ? ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് കണ്ടോ ഗൈസ്, ഇതിലെഴുതി വെച്ചേക്കണേ ബസ് സ്റ്റോപ്പാണ്, ഫെയർ സ്റ്റേജ് ബസ് സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഓ നോ, നല്ല രസമുണ്ട്. നാട്ടിലെനിക്ക് നാട്ടിൽ. ഓ പിന്നെ വേറൊരു സംഭവം ഞാൻ കണ്ടു കേട്ടോ, ടെലിഫോൺ ബൂത്ത്. നമ്മുടെ പണ്ടത്തെ ടെലിഫോൺ ബൂത്ത്. അതിലൊന്നും ഇല്ല, എന്നാലും ഇത് കണ്ടോ ടെലിഫോൺ. ആ ഒരു എന്താ പറയുക, പഴമയുടെ ഒന്നും ഇവർ കളഞ്ഞിട്ടില്ല, അതെല്ലാം കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സിറ്റിയിലും കാണാറുണ്ട് കേട്ടോ. നമ്മുടെ ആ ഗ്ലോസ്റ്റർ സിറ്റിയിലൊക്കെ ഈ ടെലിഫോൺ ബൂത്ത് കാണാറുണ്ട് ഇടയ്ക്ക്, ആ ഒരു ചില ഏരിയകളിൽ. നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് ഫോണൊന്നുമില്ല, പക്ഷെ എന്നാലും അത് അവർ അങ്ങനെ ഒരു ഇതായിട്ട് നിലനിർത്തിക്കൊണ്ട് പോവാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇതെന്തുവാ, ഒരു ചെയറൊക്കെ ഇട്ടിട്ട്, ആ എന്തോ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഓരോ ജംഗ്ഷനിലൊക്കെ നമ്മുടെ ചേട്ടന്മാരും പിന്നെ അപ്പച്ചന്മാരൊക്കെ കുറച്ച് കൂട്ടം കൂടിയൊക്കെ ഇരിക്കത്തില്ലേ, അങ്ങനെ ഒരു സ്പേസ് പോലെ എനിക്ക് തോന്നുന്നു. ഇതൊരു ചെയറൊക്കെ ഇട്ടിട്ട് ഇവിടെ വേണമെങ്കിൽ ഇരുന്ന് ഇങ്ങനെ കൂട്ടുകാരൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കാം. കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് വൈകിട്ടല്ലേ ഏട്ടായി, ഒരു ചായയൊക്കെ കുടിച്ച് ഒരു ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ. ചായക്കടയില്ല പക്ഷേ ഇവിടെ, പക്ഷെ എന്നാലും അങ്ങനെയൊക്കെ ഇവർ യൂസ് ചെയ്യുമായിരിക്കാം മേ ബി. നമ്മൾ പറഞ്ഞില്ലേ മറ്റേ പൂക്കൾ, ആ തൊട്ടാ പൊള്ളുന്ന പൂക്കൾ, അത് ഈ ഏരിയ ഫുള്ള് കവർ ചെയ്ത് നിൽക്കുക. ഞാൻ കാണിക്കാവേ, തിരിച്ച് കാണിക്കാം. ആ പൂക്കളുടെ ഒരു ഏരിയ തന്നെയാണിത്. നല്ല ഭംഗിയുണ്ട്. അത് അങ്ങേയറ്റം വരെ നിൽപ്പുണ്ട്. ഞാൻ തൊടുന്നില്ല, എങ്ങാനും പൊള്ളിയാലോ. നല്ല രസമുണ്ട്. അതാ മഞ്ഞയും എന്താ പറയുക വെള്ളപ്പൂക്കളും രണ്ടും കൂടെ മിക്സ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് അകലേന്ന് കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ.
ഇനി നമുക്കില്ലേ എന്തുവാ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു മലയുടെ മേളിൽ കയറി നിന്നാൽ കംപ്ലീറ്റ് കാര്യങ്ങൾ, അതായത് കുറേ ഏരിയകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ മുമ്പൊരിക്കൽ നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ. നമുക്ക് അങ്ങോട്ട് പോകാം. മെയിൻ റോഡിൽ കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് മെയിൻ റോഡല്ല.
ആ sorry, main road in the sense ഞാൻ ഉദ്ദേശിച്ചത് ഒരു വണ്ടികൾ വന്ന റോഡ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വാ ഗായ്സ്, നമ്മുടെ ബാക്കിൽ കാണുന്ന
നോക്കി, ഇത് നോക്കി. വണ്ടിയിൽ വാല്യുബിളൊന്നും വെച്ചില്ല, മൊബൈലിലൊക്കെ കയ്യിലുണ്ട്.
വാല്യുബിളൊന്നുമില്ല, മൊബൈലും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നമ്മളിങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചേക്കാണ് ഗൈസ്. ഇതുണ്ട്, ഒരു ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബോർഡിൽ എഴുതി വെച്ചേക്കാണ് beware thieves have been operating in this area. അതായത് കള്ളന്മാരൊക്കെ ഉണ്ടാവാൻ സൂക്ഷിക്കണം എന്നാണ് കേട്ടോ അവർ പറയുന്നത്. അതായത് വെഹിക്കിൾസ് ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ lock and shut windows and doors and remove items from vehicles എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവർ. അതായത് കെയർഫുൾ ആയിരിക്കും. ഇവിടെ ഒത്തിരി പേരൊക്കെ വരുന്നതല്ലേ, ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ആളുകൾ വരാറുണ്ട്. അപ്പം നമ്മളൊന്ന് കെയർഫുൾ ആയിരിക്കണം എന്ന് അവർ അവിടെ ഒരു ബോർഡൊക്കെ. ഓ കമ്മലൂരി പോയി. നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയേക്കണം കേട്ടോ ഗൈസ്. ഞാൻ തിരിച്ച് കാണിച്ചു തരാവേ. നമുക്ക് ഈ ഇറക്കം ഇറങ്ങി അങ്ങ് ചെല്ലാം. ശരിക്കും നമ്മളൊരു ഇടുക്കിയിൽ അല്ലെങ്കിൽ ഒരു മൂന്നാറൊക്കെ എത്തിയൊരു ഒരു ഫീല് തോന്നണില്ലേ, മൊട്ടക്കുന്നും ഒക്കെ ആയിട്ട്. ദാ, ഈ ഒരു കുന്ന് കയറി നമുക്ക് നോക്കാം. വാവ്. ഏത്? അതെയോ? ആ, നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്. ഇതോ ആ വണ്ടികളൊക്കെ പോകുന്നില്ലേ? എവിടെ വണ്ടികളൊന്നും പോകുന്നില്ലല്ലോ. ആ ഉണ്ട്. ഗൈസ്, നമ്മളിപ്പോ ആ മല ഇറങ്ങി തിരിച്ചിങ്ങോട്ട് ആ ഇറക്കം ഇറങ്ങി വന്നപ്പോഴത്തേനും ചെവി തുറന്നു. ഓൾട്ടിറ്റ്യൂഡ് കൂടുന്തോറും ചെവി ഇങ്ങനെ അടഞ്ഞു വരത്തില്ലേ, ഇപ്പൊ ചെവി ശരിക്ക് തുറന്നു കേട്ടോ. അത് നമ്മൾ നമ്മുടെ സ്ഥിരം സ്ഥലമായ KFCയിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ബക്കറ്റ് എത്ര പീസ് ഉണ്ട് ഇതിനകത്ത്?
ഗ്രേവി ഡിപ്പിൻ ഡബിൾ ബക്കറ്റ് ഓഫറുണ്ട്. ഇനി ചെന്നിട്ട് വേണം, ചെന്നിട്ട് നമുക്ക് ലൈവ് ഉണ്ട്, അതുകൊണ്ടാണ് നേരത്തേക്ക് പോകുന്നത്. അപ്പോൾ KFC ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. നമുക്ക് വാങ്ങിയിട്ട് നേരെ അങ്ങ് പോയി ഫുഡ് കഴിച്ചിട്ട് നേരെ ലൈവിൽ കയറണം. വെയിറ്റിങ്ങിലാണ് ഗായ്സ്. നമ്മളിപ്പോൾ ഒരു വണ്ടി കൂടെ കഴിഞ്ഞാൽ നമ്മളാ കിട്ടി. അല്ല ഇല്ലേട്ടായി താത്താ, ഞാനിത് പിടിച്ചോണ്ടിരിക്കാം, എന്നിട്ട് നമുക്ക് ലൈവിൽ പോകാം. ഓക്കെ, ഇനിയിപ്പം കഴിച്ചോണ്ട് ലൈവിൽ പോലെ നടക്കത്തുള്ളൂ ഏട്ടായി. ഞാനാണെങ്കിൽ 4:30-ക്കാണ്, അതായത് ഇവിടുത്തെ UK 4:30-ക്ക്, നാട്ടിൽ ഏകദേശം 9 മണിക്ക് ലൈവിൽ വരാമെന്നാണ് കേട്ടോ പറഞ്ഞത്.
ഇപ്പം 9 കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം എന്തായാലും <laughs> നമുക്ക് ലൈവിൽ പോവാം ഗായ്സ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു 1.5-2 മണിക്കൂറോളം ലൈവ് ഉണ്ടായിരുന്നു. ലൈവിനിടയ്ക്ക് തന്നെ ഞാൻ വാങ്ങിയ KFC ഒക്കെ ഞാൻ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ലൈവിലായത് കാരണം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.